അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഉമറാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഉമ്മപങ്ങന്മാർ, നമ്മളിവിടെ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം നമുക്കേവർക്കും അള്ളാഹു അനു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ രാമനുണ്ണി ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ എൻ്റെ ചെറുപ്പപ്രായം മുതൽക്ക് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റസൂലിനെ അനുഭവിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ റസൂലിനെ പറ്റി വായിക്കുമ്പോഴാണ്, പഠിക്കുമ്പോഴാണ് അതെനിക്ക് ബോധ്യപ്പെടുന്നത് എന്നാണ്. അതിന് കാരണമായി രാമനുണ്ണി സൂചിപ്പിക്കുന്നത്, തൻ്റെ ചെറുപ്രായത്തിൽ തൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോൾ അയൽപ്പക്കത്തുള്ള കയ്യൂമിൻ്റെ ഉപ്പ, കയ്യൂമെന്ന് പറയുന്ന തൻ്റെ സഹപാഠിയായ കൂട്ടുകാരൻ്റെ ഉപ്പ എന്നെ അവനേക്കാൾ സ്നേഹിച്ച് അവന് നൽകുന്നതിനേക്കാൾ വാത്സല്യം നൽകി. ഞാനും അവനും എന്തെങ്കിലും മത്സരം നടത്തുമ്പോൾ സ്വന്തം മകനായ കയ്യൂമനെ സഹായിക്കുന്നതിന് പകരം, അവനിക്ക് പ്രോത്സാഹനം നൽകുന്നതിന് പകരം എനിക്കായിരുന്നു പ്രോത്സാഹനം നൽകിയിരുന്നത്. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ചെറുപ്പത്തിലേ അനുഭവിച്ചു എന്ന് പറയാനുണ്ടായ കാരണമെന്ന് എഴുതി വെക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു സമ്മാനം കിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ആ സമ്മാനം കിട്ടിയതിനെ രണ്ട് ഭാഗമാക്കി തൊട്ടടുത്തുണ്ടായിരുന്ന തൻ്റെ മകനും സെയ്ദ് റളിയല്ലാഹു അൻഹുവിനും അതിനെ വീതിച്ച് നൽകുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അതിനെ നേർപാതിയായിട്ടല്ല വീതിച്ചത്, മറിച്ച് സ്വന്തം മകന് നൽകുന്നതിനേക്കാൾ കുറച്ചധികം സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് ഉമർ റളിയല്ലാഹു അൻഹു നൽകുകയാണ്. സ്വാഭാവികമായും മകനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് ചോദ്യം ഉണ്ടാകും, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നേക്കാൾ ഒരു പ്രാധാന്യം സെയ്ദ് റളിയല്ലാഹു അൻഹുവിൽ കാണുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട ആളായിരുന്നു സെയ്ദ് റളിയല്ലാഹു അൻഹു എന്നതായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റിയ സമയത്ത് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഈ തൂക്കുമരത്തിൽ നിന്നും നിങ്ങളെ താഴെ ഇറക്കാം, നിങ്ങളെ മോചിപ്പിക്കാം, ഒരേ ഒരു ഡിമാൻഡ് മാത്രം. എന്താണത്? നിങ്ങളുടെ നേതാവിനെ, ഈ നേതാവിനെയാണ് ഈ തൂക്കുമരത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്, തൂക്കിയിട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സങ്കൽപ്പിച്ചാൽ മതി, നിങ്ങളെ വെറുതെ വിട്ടേക്കാം. ആ സമയത്ത് എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് എന്ന് പോലും ആർക്കും അറിയാൻ സാധ്യമല്ലാത്ത അത്തരം വിഷയങ്ങളിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം എത്രയാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടുന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം, എന്റെ പ്രവാചകൻ മദീനയിൽ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുകയാണ്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മുത്ത് റസൂലിന്റെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും എനിക്ക് സങ്കല്പിക്കാൻ കഴിയില്ല എന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ആ പ്രവാചകനെ പഠിച്ചവർ, അവരെ അനുഭവിച്ചവർ, അവരെ പഠിച്ച ആളുകൾക്കൊക്കെ പറയാനുണ്ടെങ്കിൽ, ഇതുപോലെ ബദർ യുദ്ധത്തിന്റെ അവസരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു സ്വഹാബിയും കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് ശത്രുപക്ഷത്തു നിന്നുള്ള ഒരാള് വന്നിട്ട് മുത്തുനബിയെ കളിയാക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒട്ടകത്തിന്റെ വയറ്റിൽ എന്താണുള്ളതെന്ന് പറയാൻ പറ്റുമോ? ആ സമയത്ത് കൂടെയുള്ള സ്വഹാബിയാണ് പ്രതികരിക്കുന്നത്, ഈ ഒട്ടകത്തിന്റെ വയറ്റിലുള്ളത് എന്താണെന്ന് പറയാൻ എൻ്റെ റസൂലിന്റെ ആവശ്യമില്ല, അതെനിക്ക് പറയാൻ പറ്റും എന്ന് പറഞ്ഞ് റസൂലിനെ ഇകഴ്ത്താൻ ശ്രമിച്ച ആ കൂട്ടുകാരനോട് വളരെ മോശമായ രൂപത്തിൽ കൂടെയുള്ള സ്വഹാബി പ്രതികരിച്ചു, ആ ഒട്ടകത്തിന്റെ വയറ്റിലുള്ളത് ഇന്നലെ രാത്രിയിൽ ആ ഒട്ടകവുമായി വേഴ്ച നടയത്ത് നടത്തിയതിന്റെ വേസ്റ്റാണ് എന്ന വളരെ മോശമായ പ്രയോഗം തന്റെ അനുചരരിൽ നിന്ന് സംഭവിച്ചപ്പോ ആ ശത്രുവായ ആളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഇവന് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമാപണം നടത്തുന്നു, നിങ്ങളോട് ഇത്തരം മോശമായ പ്രയോഗം നടത്തിയതിൽ ഞാൻ ക്ഷമാപണം നടത്തുന്നു എന്നാണ്.
ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്ക് പോലും ഒരു ഡീമെറിറ്റ് പറയാനില്ലാതെ അവരുടെ മുന്നിലും അവർക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നൂറ് നാക്കായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഏത് കാലത്തും ശത്രുക്കളുണ്ടാകും, എതിരെ പറയുന്നവരുണ്ടാകും. അങ്ങനെ പറയുന്നവർക്കെതിരെ ഈമാനുള്ള ആളുകൾക്ക്, ഇസ്ലാമിന്റെ ആളുകൾക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മോശമായ വാക്ക് പറഞ്ഞപ്പോഴേക്കും ആ സ്വഹാബിയെ തിരുത്തിക്കൊണ്ട് ആ ശത്രുവിനോട് ക്ഷമാപണം നടത്തുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്രയും ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ നാടുകളിൽ വളരെ വിപുലമായി ഇസ്ലാമിന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കുന്നതിന് ഏത് രാജ്യത്തും ഒരു തടസ്സവുമില്ല. പക്ഷേ ചില ആളുകൾ ഇസ്ലാമിനെതിരെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കുകയും ഇസ്ലാമിന്റെ പേരിൽ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു ശത്രു രാജ്യത്ത്, ഇസ്ലാമിക രാജ്യമല്ലാത്ത രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിന്, മുഅ്മിനിന് തന്റെ ഈമാൻ മനസ്സിൽ വെച്ച് തന്റെ ഇസ്ലാമിന്റെ പ്രവർ നിർബന്ധമായ പ്രവർത്തനങ്ങളെ ചെയ്തുകൊണ്ട് എങ്ങനെ ജീവിക്കണമെന്ന് ഫിഖ്ഹ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ മുസ്ലിമിനെ ഇവിടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമാണെന്ന തോതിലുള്ള വാർത്തകൾ പടച്ചുവിട്ട് നമ്മളെ വൈകാരികമായി ഉണർത്താനുള്ള ശ്രമം നടക്കുന്നത് തീർത്തും ഇസ്ലാമിന് അന്യമാണ് എന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള പ്രമേയങ്ങൾ വരുമ്പോ, അതിനെതിരെയുള്ള കാർട്ടൂണുകൾ വരുമ്പോ അതിനെ പ്രതികരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറം വൈകാരികമായി നമ്മൾ ഇടപെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന് ഡീമെറിറ്റ്, മോശ മോശമായ സംഭവമായിട്ട് മാറുന്നത് എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെ ഇസ്ലാമിലായി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് മറ്റു ആളുകൾക്ക് ഇസ്ലാം എന്ത് എന്ന് പഠിക്കാനുള്ള അവസരമുണ്ടാവുക എന്ന് നേരത്തെ പറഞ്ഞ രാമനുണ്ണിക്ക് കയ്യൂമിന്റെ ഉപ്പയിൽ നിന്ന് കിട്ടിയ ആ ഒരു അനുഭവം അത് നമുക്ക് പകർന്നു കൊടുക്കാൻ, ആ പ്രവാചകരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത്.
നമ്മുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതാണ് നമ്മുടെ പുറത്തേക്ക് വരിക. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, ഒരു ഇസ്ലാമിന്റെ പ്രവർത്തകൻ എങ്ങനെയാവണം എന്ന് കൃത്യമായി ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഒരാളോടും വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, വളരെ സ്നേഹത്തോടു കൂടി ശത്രുവിനോട് പോലും ആ പരിഗണന നൽകിക്കൊണ്ട്, മനുഷ്യൻ എന്ന പരിഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ച് കാണിച്ചു തന്ന ആ മുത്തുനബിയുടെ അനുചരരാണ് നമ്മളെന്ന ബോധത്തോടെയാണ് നമുക്ക് ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുന്ന ജീവിക്കുന്നിടത്തോളം കാലം ഒരു രാജ്യത്തും ഒരു മുസ്ലിമിനെതിരെയും ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് നമുക്ക് ഖുർആനിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് ഏറ്റവും ഉത്തമരെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ അർത്ഥത്തിൽ യഥാർത്ഥ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തി മുത്തുനബിയോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് അവിടത്തേക്ക് കൂടുതൽ പാടാനും പറയാനും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കി. രണ്ട് മദ്രസയിലെ പ്രോഗ്രാം വ്യത്യസ്തങ്ങളായി നടക്കുമ്പോൾ കൂടുതൽ സലാത്തുകളും കൂടുതൽ മധുഹുകളും നടക്കുന്ന സംവിധാനം ഇനിയും വളരെ വിപുലമായി വളരെ സന്തോഷത്തോടുകൂടി ഈ രൂപത്തിൽ വളരെ സൗഹാർദ്ദത്തോടുകൂടി സംഘടിപ്പിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഇതിവിടെ നിൽക്കേണ്ടതല്ല. എല്ലാ പ്രവർത്തനങ്ങളിലും റബീഉൽ അവ്വൽ മാത്രം വരുമ്പോഴല്ല, എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സൗഹാർദ്ദത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽ ജീവിച്ച് നാളെ നല്ല നിലയിൽ ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥന ആശംസയായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.